കാസർഗോഡ് രാസലഹരിയുമായി ഒരാൾ പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതിയായ ഉപ്പള മണിമുണ്ട സ്വദേശി മുഹമ്മദ് അർഷാദാണ് കുമ്പള പോലീസിന്റെ പിടിയിലായത്. രാത്രികാല പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ രീതിയിൽ കാണപ്പെട്ട ആളെ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് gram M D M A കണ്ടെത്തിയത്. ഉപ്പള മണിമുണ്ട സ്വദേശി മുഹമ്മദ് അർഷാദാണ് കുമ്പള പോലീസിന്റെ പിടിയിലായത്. ബന്ദിയോട് സർവീസ് റോഡിനടുത്തായി തകർന്ന കെട്ടിടത്തിന് സമീപം നിൽക്കുകയായിരുന്ന ഇയാൾ പോലീസിനെ കണ്ട് പരുങ്ങുകയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ കണ്ടെടുത്തത്. മഞ്ചേശ്വരം, ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനുകളിൽ അഞ്ചോളം ലഹരി അടിപിടി കേസുകളിലും കർണാടകയിലെ കേസുകളിലും പ്രതിയാണ് പിടിയിലായ അർഷാദ്. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി I P എസിന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് DYSP Sunilkumar C K, Kumbla police station inspector Vinod Kumar K P എന്നിവരുടെ മേൽനോട്ടത്തിൽ sub inspector Ganesan K P, S C P O Vinod Kumar, C P O Sudheesh, DANSAF team എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kumbla.